Hello friends, welcome to Ayinuz Kitchen and Vlogs. നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത് Oliviya Designs പറ്റി കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആള് കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ തീപ്പന്തം വന്നത് എവിടുന്നാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാൻ ആഗ്രഹം ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള, അതായത് ലക്ഷക്കണക്കിന് പേര് ഫോളോവേഴ്സ് ഉള്ള ഒരു ഓൺലൈൻ ഷോപ്പിംഗ് പേജ് തന്നെ അവർക്കുണ്ട്. അത് കൂടാതെ നമ്മുടെ അടൂരിൽ അവരുടെ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നുണ്ട്. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലുമായിട്ട് അവർ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും വലിയൊരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവർ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ടാവും. ഇല്ലാതെ ഒരാളും എഫേർട്ട് ഇടാതെ ഒന്നും എവിടെയും എത്തില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേങ്കിൽ ഇന്ന് അതിനെല്ലാം തച്ചുടയ്ക്കാൻ പാകത്തിനൊരു തീ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവരുടെ ഓൺലൈൻ ബിസിനസ് അവർ സ്റ്റോപ്പ് ചെയ്തു. ആ തീ അത്രത്തോളം ആളി പടർന്നിരിക്കുന്നു എന്നതാണ് വാസ്തവം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഉണ്ടാവും, ഇതെന്റെ ഒരു റിയൽ ഫേസ് അതെന്താണെന്ന് നമുക്കറിയണം. കാരണം എന്നെ പോലെ ഒരുപാട് പേര് അവരുടെ ഫോളോവേഴ്സ് ആയിരുന്നവരുണ്ട്, അല്ലെങ്കിൽ അവരിൽ നിന്ന് ഓൺലൈനായിട്ട് കുർത്തീസ് പർച്ചേസ് ചെയ്തവരുണ്ട്, അവരുടെ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തവരുണ്ട്. അങ്ങനെയുള്ളവരോടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്വസ്റ്റ്യൻസ്. നിങ്ങൾ ശരിക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നേരിട്ട് എന്ന് പറയുന്നത് റിയൽ ആണോ? കാരണം ഞങ്ങളെ പോലെയുള്ളവര്, അവരെ അല്ലെങ്കിൽ അവരെ ഫോളോ ചെയ്തിരുന്നവര്, അല്ലെങ്കിൽ അവരുടെ വീഡിയോസ് വഴിയും അല്ലെങ്കിൽ അവരുടെ ഷോ അവരിൽ നിന്നും ഷോപ്പ് ചെയ്ത വഴിയും അവരെ ഒരു വിശ്വാസം നമ്മളിൽ നിലനിൽക്കുന്നുണ്ടായിരിക്കുമല്ലോ. അത് അതിനെ പോലും കെടുത്തിക്കളയുന്ന രീതിയിലാണ് അവരെ പറ്റിയുള്ള ആക്ഷേപങ്ങൾ ഇപ്പൊ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ അവർക്ക് നേരെ കല്ലെറിയാൻ ഒരു കൂട്ടം ആളുകളെ ഉള്ളൂ എങ്കിലും നമുക്കതിനെ ഒരു മറ്റുള്ളവർക്ക് തോന്നുന്ന ഒരു അസൂയായിട്ടോ അല്ലെങ്കിൽ അതിനെ ആ അത് മോശമായ രീതിയിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു ശ്രമമായിട്ടോ ഒക്കെ തോന്നാം. പക്ഷേങ്കില് ഇതിപ്പോ ഒരു സൈഡിൽ നിന്ന് മാത്രമല്ല, അവർക്ക് ചുറ്റും നിൽക്കുന്നവർ മൊത്തത്തിലാണ് അവരെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അവര് നിരന്തരം പോസ്റ്റുകൾ പങ്കുവെക്കുന്ന ഒരു ടീമാണ് Oliviya designs എന്ന് പറയുന്നത്. നിരന്തരം അവരുടെ റീൽസും വീഡിയോസും നമ്മൾ കാണുന്നുണ്ട്. നമ്മളെ പോലെയുള്ള ഒരുപാട് പേര് അവരുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതിലുപരി ഒരുപാട് പെൺകുട്ടികൾക്ക് അവിടെ ജോലി കിട്ടുന്ന ഒരു സ്ഥാപനം കൂടിയാണ്. കാരണം എല്ലാ സാറ്റർഡേയ്സും അവിടെ ഇന്റർവ്യൂ ഉണ്ട് എന്നാണ് പറയുന്നത്. അത്രത്തോളം ആൾ ആൾക്കാർ അവിടെ ജോലി ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ചെല്ലുന്നതിൽ നിന്നും വളരെ ചുരുക്കം പേരെയാണ് അവിടെ അവർ സെലക്ട് ചെയ്യുന്നത് എന്നാണ് എല്ലാവരും പറയുന്നത്. ഏറ്റവും കൂടുതലായിട്ട് അവർക്ക് നേരെ ഉയർന്നിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവിടെ വർണ്ണ വിവേചനം, അതായത് നമ്മൾ ചെല്ലുന്നവരിൽ നിന്നും വെളുത്ത കുട്ടികളെയും കറുത്ത കുട്ടികളെയും ഡിഫറെന്റ് ആക്കിയിട്ട് അല്ലെങ്കിൽ അവരെ വ്യത്യസ്തരായി കണ്ടിട്ട് അവരിൽ നിന്ന് വെളുത്തവരെ മാത്രമാണ് അവിടെ സെലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ കാണാൻ കൊള്ളാവുന്നവരെ മാത്രമാണ് അവരവിടെ സെലക്ട് ചെയ്ത് അവരെ ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുന്നവരെ അങ്ങനെയാണ് അവർ സെലക്ഷൻ നടത്തുന്നതെന്നാണ് അവിടെ പറയുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ. അതേപോലെ തന്നെ അവർ ഇരുപത്തഞ്ച് കെ ടു നാൽപ്പത് കെ ആണ് അവർ ഈ ഒരു സാലറിയുടെ ഇത് പറയുന്നത്. അതില് ഇവർ ഇരുപത്തഞ്ച് കെ എന്ന് പറയുന്നുണ്ടെങ്കിലും അതിൽ എണ്ണായിരം ഏഴായിരം രൂപയൊക്കെയാണ് ഒരു മാസം പലർക്കും കിട്ടുന്നത്. കാരണം ഓരോ രീതിയിലും ഫൈൻ വഴിയാണ് ഇവരുടെ അടുത്ത് നിന്ന് പൈസ വാങ്ങുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവരുടെ ഇവരിൽ നിന്നും വളരെ മോശമായിട്ടുള്ള ഒരു അപ്രോച്ചാണ് അവിടെ വർക്ക് ചെയ്യുന്ന വുമൺസിന് അല്ലെങ്കിൽ കുട്ടികൾക്കുള്ളത് എന്നാണ് പുറത്തോട്ട് വരുന്ന ഒരു ഇപ്പോഴത്തെ ഒരു ന്യൂസ് എന്ന് പറയുന്നത്. അത് കാരണം ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ പല രീതിയിലും പല പേജുകളിലായിട്ട് ഇതിനെ മാറി മാറി വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോസ് ചെയ്തത് ഒരേ ഒരു കാര്യമുള്ളൂ, എന്നെ പോലെ അല്ലെങ്കിൽ നിങ്ങളെ പോലെ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നു Oliviya designs. കാരണം നമുക്ക് മുന്നിൽ എപ്പോഴും ചിരിച്ചുകൊണ്ട് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടം പെൺകുട്ടികളെയാണ് നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത്. അവർ ഫുഡ് കഴിക്കുന്നതും അവരുടെ ഒപ്പം എൻജോയ് ചെയ്യുന്ന ഓണറും ഒക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് കുട്ടികൾ എന്താണ് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മൾ കണ്ടത്. എല്ലാത്തിൽ നിന്നും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ വളരെ സന്തോഷത്തോടു കൂടി വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരെ കണ്ട് അവിടെ പോകണം അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് പേരുണ്ടാവും. അപ്പോ അവർക്ക് മുന്നിൽ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഒരു തിരശ്ശീല വീണിട്ടുണ്ട്. കാരണം എന്ന് പറയുന്നത് ഇപ്പൊ അവിടെ Oliviya designs ഓൺലൈൻ ഷോപ്പിംഗ് അവർ നിർത്തിയിരിക്കുകയാണ് ഇന്ന്. നാളെ അതിന്റെ ശരിക്കുമുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ ശരിക്കും അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ അവരിടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് എത്രത്തോളം വാസ്തവമാണെന്നോ എന്താണോ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. ഈ തീ നല്ല രീതിയിൽ ആളി കത്തിയത് ചെറിയൊരു തീപ്പൊരിയിൽ നിന്നാണ്. അതായത് it's me കൺമണി എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാമിൽ പേജ് ഉള്ള ഒരു കുട്ടി, അതായത് അധികം ഫോളോവേഴ്സ് ഉള്ളതൊക്കെ അറിയപ്പെടുന്ന ഒരു കുട്ടിയാണ്. ആ അവര് ഫേസ്ബുക്കിൽ പങ്കുവെച്ച ഒരു വീഡിയോ, അതായത് നമ്മുടെ Oliviya ഡിസൈൻസിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ചോദിക്കുന്ന ഒരു വീഡിയോ, അതായത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ എന്ന് പറഞ്ഞിരുന്ന ഒരു ചെറിയ ഷോർട്ട് വീഡിയോയിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയൊരു പ്രശ്നം അല്ലെങ്കിൽ ഇത്രയും വലിയൊരു തീ ആളിപ്പടരുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. ആ ആ വീഡിയോയ്ക്ക് വന്ന കമന്റ് സെക്ഷൻ ഫുള്ള് ഇവർക്കെതിരെ ആണ്, ഇവർക്കെതിരെയുള്ള കമന്റ്സ് ആണ്. ഓരോരുത്തർക്കും അവിടുന്ന് നേരിടേണ്ടി വന്നിട്ടുള്ള അനുഭവങ്ങളാണ് അവര് ആ കമന്റ്സ് സെക്ഷൻ ഫുൾ ഉണ്ടായിരുന്നത്. അപ്പോ അവർക്ക് അത് അങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടല്ല ആ വീഡിയോ ചെയ്തതെന്നും അവർ വീഡിയോ ചെയ്ത് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ അവർക്ക് അതിലൂടെ ഷെയർ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ആ ഒരു വീഡിയോയുടെ ഒരു നേട്ടമായി കണ്ടിട്ടുള്ളത്. പക്ഷേങ്കിൽ ഇത് എത്രത്തോളം റിയാലിറ്റി ഉണ്ടെന്നാണ് നമുക്കറിയേണ്ടത്, അല്ലെ? കാരണം ഒരു ഓൺലൈനിൽ ഏറ്റവും കൂടുതൽ ഇതണക്ക് ഷോപ്പിംഗ് നടത്തുന്ന ഒരു പേജ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുക്കം പേജുകളിൽ ഒന്നാണത്. അവിടെ ഈ ഒരു കുർത്തീസ് ഇട്ട് ഇവർ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരുപാട് പേര് ഇതിന് പിന്നിൽ അല്ലെങ്കിൽ ഇതിന്റെ കൂടെ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ശേഷം ഇവർ ചെയ്ത് അത് ഒരു സക്സസ് ആണെന്ന് മനസ്സിലാക്കി ഒരുപാട് പേര് വന്നവരുണ്ട്. അപ്പം ഇവർ ഒരുപാട് എഫേർട്ട് ഇട്ട് ഇത്രയും ഉയരത്തിൽ എത്തുമ്പോ ഇതിന് അസൂയയായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ ബിസിനസ് ആണ്, അവിടെ ഇതിന് മറ്റുള്ളവർ കൂടെ നടക്കുന്നവരാണെങ്കിൽ പോലും ഇതിനെതിരെ കല്ലെറിയാൻ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഉയർന്നു വരുന്ന ഒരു വാദമാണോ അല്ലെങ്കിൽ ഉയർന്നു വരുന്ന ഒരു തെറ്റായ വാർത്തയാണോ ഇതെന്ന് നമുക്കറിയില്ല. നമുക്കറിയേണ്ടത് ശരിക്കും ഇതിന്റെ റിയൽ ഫേസ് ആണ്. അപ്പൊ നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഇതിന്റെ റിയൽ ഫേസ് അറിയാനാണ്. പക്ഷെങ്കിലും നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇതിപ്പോ എന്തിനാണ് പറയുന്നതെന്ന് ചോദിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും. നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്തൂടെ എന്ന് ചോദിക്കുന്നവരോട് ഒരുപാട് കംപ്ലൈന്റ്സ് ഇവർക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ ഉണ്ട് നിലവിലെന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇതിനെപ്പറ്റി അറിയുന്ന ഒരു ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. ഇവിടെ ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും യൂട്യൂബ് ആയാലും ഉപയോഗിക്കാത്ത വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ. ബാക്കി എല്ലാവരിലേക്കും പല കാര്യങ്ങളും എത്തുന്നത് ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി തന്നെയാണ്. അപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണ്. ഇപ്പോ ഈ പറയാൻ തുറന്നു പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നമ്മൾ ഇപ്പോ ചാനലുള്ളവരാണെങ്കിൽ അവരതിന്റെ അവരുടെ അഭിപ്രായങ്ങൾ ചാനലിലൂടെ രേഖപ്പെടുത്തുമ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്ത ഇത് തുറന്നു പറയാൻ പറ്റാതിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടെങ്കിൽ അവർ കമന്റ് സെക്ഷനിലൂടെ അത് മറ്റുള്ളവരിൽ അറിയിക്കുകയാണ്. അവരുടെ അനുഭവങ്ങളാണ് അവർ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ചർച്ച ചെയ്യേണ്ട എല്ലാവരെയും എല്ലാവർക്കും ഒരുപോലെ ചർച്ച ചെയ്യാൻ പറ്റിയ ഒരു വലിയൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് ഈ ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് അല്ലെങ്കിൽ യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമുകൾ. അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ അവിടെ നമ്മൾ പൊതുജനം അറിയണം എന്ന് തോന്നുന്ന പല കാര്യങ്ങളും അവിടെ ചർച്ച ചെയ്തേ മതിയാവും. അപ്പൊ അവിടെ വന്നിട്ട് നിങ്ങൾ ഇതിവിടെ പറയേണ്ട കാര്യമല്ല എന്ന് പറയുന്നത് ഒരു ലോജിക്കുമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ മിക്ക ഇപ്പം ഇന്നിപ്പം ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങുന്ന കുഞ്ഞു മുതൽ ഉന്നത തലങ്ങളിൽ ഇരിക്കുന്ന വലിയ ഉദ്യോഗസ്ഥരിലേക്ക് വരെ പല കാര്യങ്ങളിലും എത്തുന്നത് ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഷെയർ ചെയ്യുന്ന വീഡിയോസ് വഴിയാണ്. ഇന്നിപ്പോ അവരവരുടെ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്തിട്ടുണ്ട്. അവരുടെ ഓൺലൈൻ ബിസിനസ് ഇന്നത്തോടുകൂടി അവർ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അത് ആഗ്രഹിച്ച ഒരുപാട് പേർക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തറിയണമെങ്കിലും അതിന് വേണ്ടിയിട്ടുള്ള പ്രൂഫ് അവരുടെ അടുത്തുണ്ട്. അവരുടെ വീട്ടിൽ തന്നെയാണ് അവർ ഓൺലൈൻ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്നത്. അവിടേക്ക് നിങ്ങൾക്ക് വരാം, അന്വേഷിക്കാം എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോ അവർ ഇത്രയും പടുത്തുയർത്തിയ ഈ ഒരു വലിയൊരു സാമ്രാജ്യം തല്ലി തകർക്കാൻ കെൽപ്പുള്ള ഒരു തീപ്പന്തം എന്തായാലും ഉയർന്നു പൊങ്ങിയിട്ടുണ്ട്. എന്തായാലും അവര് നല്ല സ്റ്റേൺ ആയിട്ട് നിന്ന് തന്നെ അവരുടെ ആ ഒരു ഷോപ്പ് അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അതിനൊപ്പം അവരവരുടെ കൂടെ വർക്ക് ചെയ്തവരുമായിട്ടുള്ള നല്ല നിമിഷങ്ങൾ വളരെ സന്തോഷത്തോട് കൂടിയുള്ള വീഡിയോസ് അവരതിനൊപ്പം ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ വീഡിയോയിൽ നമ്മൾ ചിരിച്ചു കണ്ട പലർക്കും കരയുന്ന മുഖമുണ്ടോ എന്നുള്ളത് നമുക്ക് ശരിക്കും അറിയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മളുടെ ഇടയിൽ നിന്നും അവിടേക്ക് വർക്ക് ചെയ്യാനായിട്ട് അവരോട് പറഞ്ഞിട്ടുണ്ട്.
ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നവർ പോയി നിന്ന് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ റിയൽ ഫേസ് അറിയണം എന്നുണ്ട്. അങ്ങനെ എന്തായാലും അവര് നെക്സ്റ്റ് വീഡിയോ നാളെ തന്നെ അപ്ലോഡ് ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം ഇതിന് അവർ അവർ ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും ഈ ഒരു ഓൺലൈൻ ബിസിനസ് അവർ സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യം ഇല്ലായിരുന്നു എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അപ്പൊ ഇതുപോലെ ഇതുപോലെ ഇതിന്റെ റിയൽ ഫേസ് അറിയാൻ ആഗ്രഹിക്കുന്ന പലർക്കും വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. കാരണം നമ്മൾ പെൺകുട്ടികൾ ഒരുപാട് പേര് വർക്ക് ചെയ്തൊരു സ്ഥലമാണ്. അപ്പോൾ അവർക്കെതിരെ നടന്നിട്ടുള്ള ഈ ഒരു ചൂഷണം അല്ലെങ്കിൽ അവർക്കെതിരെ നടന്നിട്ടുള്ള ഈ ഒരു പീഡനം എന്ന് തന്നെ പറയാം, അത് ശരിക്കും റിയൽ ആണോ അല്ലെങ്കിൽ ഫേക്ക് ആണോ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയണം. അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോയിൽ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.